Bigg Boss Malayalam season 6-ന് ശേഷം അർജുനും ശ്രീതുവും ജിന്റോയും ജാസ്മിനും നോറയും എല്ലാവരും ഒരുമിച്ചൊരു കുടക്കീഴിൽ വീണ്ടും എത്തുകയാണ്. മറ്റെങ്ങുമല്ല, സ്റ്റാർ സിംഗർ സീസൺ 9-ന്റെ വേദിയിലാണ് എല്ലാവരും അതിഥികളായിട്ട് എത്തുന്നത്. എന്നൊക്കെയാണെങ്കിലും ഇനി ഏഷ്യാനെറ്റിനെ ബന്ധപ്പെട്ടുള്ള പല പരിപാടികളിലും ഇവരെ നമുക്ക് അതിഥികളായിട്ട് കാണാൻ സാധിക്കും. കാരണം അത് ഏഷ്യാനെറ്റിന്റെ കോൺട്രാക്റ്റ് ആണ്. ഇന്നലെ നമ്മളൊരു പ്രൊമോയിൽ കണ്ടതുപോലെ തന്നെ ജിന്റോയും ജാസ്മിന്റെ ഒക്കെ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുനും ശ്രീതുവിനെയും ഒന്നിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അർജുനോട് ഇനി വരാൻ പോകുന്ന സിനിമയെ പറ്റിയും അതുപോലെ തന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എന്താണ് ജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ എന്നൊക്കെ അർജുനോട് ചോദിക്കുന്ന സമയത്ത് അർജുൻ എന്റെ പേരെല്ലാവരും വിളിക്കുന്നു, എന്നെ കാണുമ്പോൾ എല്ലാവരും എന്റെ അടുത്തേക്ക് വരുന്നു, ഫോട്ടോസ് എടുക്കുന്നു, സ്നേഹം പങ്കുവയ്ക്കുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ നല്ല രീതിയിൽ മാറിയിട്ടുണ്ടെന്ന് അർജുൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീതു ആയിട്ടുള്ള കോംബോനെ പറ്റി ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അവർക്കൊരു പാട്ടിന് ഡാൻസ് കളിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീടൊരു കാര്യം, നമ്മുടെ ലാലേട്ടന്റെ സിനിമയിലെ സംഭാഷണമായിട്ടുള്ള എന്നാ എന്നോട് പറ I love you എന്ന്, ആ ഒരു സംഭവം ഇവർക്ക് രണ്ടുപേർ കൂടി ആക്ട് ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്. അർജുനും ശ്രീതുവും നല്ല രീതിയിൽ അത് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് അപ്പൊ പ്രണയം തുറന്ന് സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞ് അടിപൊളിയാക്കുന്നുണ്ട്. അപ്പൊ എന്താ അപ്പോ ഇനി വരാനിരിക്കുന്ന ശനിയും ഞായറും അടങ്ങുന്ന വീക്കെൻഡിൽ സ്റ്റാർ സിംഗർ സീസൺ 9-ന്റെ എപ്പിസോഡിലായിരിക്കും ഇവർ നാലുപേരും അല്ലെ ഇവർ അഞ്ചുപേരും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നത്. നോറയും ഇവർക്കൊപ്പം കയറിയിട്ടുണ്ട്. അപ്പൊ 5 പേരാണ് വന്നിരിക്കുന്നത്: അർജുൻ, ശ്രീതു, നോറ, ജിന്റോയും ജാസ്മിനും. ഇനി ഒരുപാട് പരിപാടികളിൽ ഏഷ്യാനെറ്റിന്റെ ഭാഗമായിട്ട് ഇവരെ കാണാൻ സാധിക്കും. കാരണം ഏഷ്യാനെറ്റിന്റെ കോൺട്രാക്റ്റിനനുസരിച്ച് ബിഗ് ബോസിന്റെ ആ ഒരു പെർട്ടിക്കുലർ സീസൺ അവസാനിക്കുമ്പോൾ ഇനി വരുന്ന ഒട്ടുമിക്ക എല്ലാ പ്രോഗ്രാമുകളിലും ബിഗ് ബോസിന്റെ പല താരങ്ങളായിട്ട് പങ്കെടുക്കണം. അത് ഏഷ്യാനെറ്റിന്റെ കോൺട്രാക്റ്റ് ആണ്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇനിയും ഇവർ ഏഷ്യാനെറ്റിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് TV സ്ക്രീനുകളിൽ കാണാൻ സാധിക്കും. അർജുന്റെ സിനിമയെ പറ്റി ചോദിച്ചപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല എന്നാണ് അറിഞ്ഞത്. അതുപോലെ തന്നെ ശ്രീതുവും അർജുനും തമ്മിലുള്ള ഒരു അടിപൊളി കോംബോ സ്റ്റാർ സിംഗറിൽ എന്താണ് ആ ഒരു എപ്പിസോഡിന്റെ റീച്ച് കൂട്ടാൻ വേണ്ടി നല്ല രീതിയിൽ അവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ആ ഒരു എപ്പിസോഡ് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. ബിഗ് ബോസ് മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.